ദ ജേർണലിസ്റ്റിലേക്ക്. തട്ടമിട്ടൊരു കൊച്ചു പെൺകുട്ടി സ്കൂളിലേക്ക് വന്നപ്പോൾ ആ കുട്ടിയെ തട്ടിക്കളഞ്ഞ് പൊട്ടിച്ചിരിച്ച ആ കന്യാസ്ത്രീയുടെ ചിരിയിൽ വലിയ അപകടങ്ങളുണ്ട് എന്ന് ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ ചിരിക്കരുത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർ. ഒരു കുട്ടിയെയും പുറത്താക്കിയിട്ടല്ല നിങ്ങൾ ആഘോഷിക്കേണ്ടത്, കുട്ടികൾക്ക് വിദ്യ അഭ്യസിച്ചു കൊടുത്തിട്ടാണ്. അവരുടെ മനസ്സിൽ വർഗീയതയും വെറുപ്പും വിദ്വേഷവും ഭിന്നിപ്പും ഒക്കെ കുത്തി നിറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരെ ഒരിക്കലും കാലം വെറുതെ വിടില്ല എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിച്ചുകൊണ്ടൊരു കാര്യം പറയുന്നു. സെന്റ് റീത്ത സ്കൂളിലെ പൊട്ടിച്ചിരിച്ച് തട്ടമിട്ട കന്യാസ്ത്രീക്ക് എട്ടിന്റെ പണിയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആ സ്കൂളിൽ നിന്ന് കൂടുതൽ കുട്ടികൾ മറ്റ് സ്കൂളുകളിലേക്ക് പോവുകയാണ്. അതൊരു തിരിച്ചടിയായി കന്യാസ്ത്രീ മാഡത്തിന് തോന്നാൻ സാധ്യതയില്ല. കാരണം അവർ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന നിലപാടിൽ തന്നെയാണ് ആ കന്യാസ്ത്രീ ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ പോകുന്ന കുട്ടികൾ എവിടേക്കാണ് പോകുന്നതെന്നറിയോ? അതാണ് ഇതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം. ആ കുട്ടികൾ പോകുന്നത് മറ്റൊരു കോൺവെന്റ് സ്കൂളിലേക്ക് തന്നെയാണ്. ആ സ്കൂളിൽ യാതൊരു വിധത്തിലുള്ള ഒരു തടസ്സമോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഈ തട്ടമിടുന്ന വിഷയത്തിലില്ല. മറ്റുള്ള മതങ്ങളുടെ അല്ലെങ്കിൽ മറ്റുള്ള മതവിശ്വാസികളുടെ വിശ്വാസത്തെ തടുക്കുന്ന ഒരു നിയമങ്ങളും അവിടെയില്ല. രണ്ടാമത്തെ കാര്യം, അവിടെയുള്ള കന്യാസ്ത്രീകൾ ഇവിടെ നിന്ന് പോകുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ ചേർത്ത് നിർത്തി പറയുകയാണ്, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഈ മാതാപിതാക്കൾ പറയുകയാണ്, ഞങ്ങൾക്ക് നാളെ മുതൽ തന്നെ തട്ടമിടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആ കുട്ടികൾക്ക് തട്ടമിടാൻ താല്പര്യമുണ്ടെങ്കിൽ അവരിട്ടോട്ടെ, എൻ്റെ മക്കളാണ്, ഞാൻ അവരിലേക്ക് തട്ടം അടിച്ചേൽപ്പിക്കുന്നില്ല, അവരിടുന്നെങ്കിൽ ഇട്ടോട്ടെ. അപ്പോൾ ആ സമയത്ത് അതിന് സാധിക്കുന്ന ഒരു സാഹചര്യം ആ സ്കൂളിൽ ഉണ്ടായാൽ മതി. ഇത്രയേ ഉള്ളൂ പ്രശ്നം, ഇത്രയേ ഉള്ളൂ ഇവിടെ പ്രശ്നം. ഇപ്പോൾ രണ്ടിലും മൂന്നിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് സെന്റ് റീത്ത സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് പോകുന്നത്. ആ പോകുന്ന സ്കൂളിൻ്റെ പേര് അവർ ലേഡീസ് കോൺവെന്റ് സ്കൂൾ എന്നാണ്. അതിന് കന്യാസ്ത്രീ ഈ വരുന്ന കുട്ടികളോട്, മുസ്ലിം കുട്ടികളോട് അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഒരു തടസ്സങ്ങളും വിശ്വാസങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, ഒരു തടസ്സവും ഇവിടെ ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആ കുട്ടികളുടെ മാതാവ് പറയുന്നു, ഒന്ന് കേട്ടിട്ട് ബാക്കി വിഷയത്തിലേക്ക് വരാം.
അതായത് ഈ സെന്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു. എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല, ഞങ്ങളെല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്.
നോക്കുക, ഇതിൽ പരം ഒരു തിരിച്ചടി ഈ സെന്റ് റീത്താ സ്കൂളിലെ പ്രിൻസിപ്പലിന് എന്താണ് കിട്ടാനുള്ളത്? കാരണം എന്താണെന്നറിയോ? കാരണം ഇവർ ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതായത് ഈ മാനേജ്മെൻ്റ് ആയാലും കാസയായാലും കത്തോലിക്ക കോൺഗ്രസോ അങ്ങനെയുള്ള ക്രിസംഘി ബെൽറ്റിൽപ്പെട്ട ആളുകളായാലും കെനഡി കരിമ്പിങ്കാലെ പോലെയുള്ള ആളുകളായാലും ഈ പറയുന്ന സംഘപരിവാർ ഗ്രൂപ്പുകളായാലും അവരുടെ ഫേക്ക് I ഡികളാൽ നിറഞ്ഞ സോഷ്യൽ മീഡിയ പരിസരത്തായാലും ഒക്കെ ഇവർ ചോദിക്കുന്നൊരു ചോദ്യം, മറ്റ് മുസ്ലിം കുട്ടികൾക്കൊന്നും ഒരു പ്രശ്നവുമില്ലല്ലോ, പിന്നെ ഈ മാതാപിതാക്കൾക്ക് മാത്രം എന്താണ് കുഴപ്പം, ഈ കുട്ടിക്ക് മാത്രം എന്താണ് കുഴപ്പം എന്നാണ്. ഇതേ ചോദ്യം തിരിച്ചൊന്ന് ചോദിക്കട്ടെ, മറ്റ് കോൺവെന്റ് സ്കൂളുകൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ലല്ലോ, മറ്റ് സർക്കാർ സ്കൂളുകൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ, വിദ്യാഭ്യാസ വകുപ്പിന് അതൊരു പ്രശ്നവുമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താണ് കുഴപ്പം? ആ ചോദ്യത്തിന് ഈ സിസ്റ്റർ മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളുടെ സ്കൂളിനൊരു ബൈലോ ഉണ്ട്, മാനേജ്. അങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത്, ഒരു മതനിരപേക്ഷ രാജ്യത്ത് നിങ്ങളുടെ തോന്നിയ പോലത്തെ നിയമങ്ങളൊന്നും നടപ്പാക്കാനുള്ള റൈറ്റ് നിങ്ങൾക്കില്ല. അതാദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ ഹൈക്കോടതിയിലേക്ക് ഓടിയപ്പോൾ ഹൈക്കോടതി അതേ സ്പീഡിൽ തിരിച്ചോടിച്ചത്. നിങ്ങൾ എന്താ പറഞ്ഞത്? ഹൈക്കോടതിയിൽ പോയിട്ട് പറഞ്ഞത് എന്താ? ഈ സിസ്റ്റർ പറഞ്ഞത് എന്താ? അല്ലെങ്കിൽ ആ സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞത് എന്താ? ഞങ്ങൾക്കൊരു ഇന്ററിം ഓർഡറെങ്കിലും വേണം. അതായത് തട്ടമിട്ട് സ്കൂളിൽ വരാം എന്ന സർക്കാർ ഉത്തരവ് ഫ്രീസ് ചെയ്യുന്ന താൽക്കാലിക ഇടക്കാല ഉത്തരവെങ്കിലും കോടതി തരണമെന്നാണ് ഇവർ പറഞ്ഞത്. കോടതി പറഞ്ഞ പറ്റില്ല, സർക്കാരിൽ നിന്ന് വിശദീകരണം തേടാതെ തരാൻ കഴിയില്ല, അത് ഞങ്ങൾ ചോദിക്കട്ടെ, ആ വിശദീകരണം വരട്ടെ. അപ്പൊ എന്തിനാണ് ഇത്ര തിടുക്കം? അത് മാത്രമല്ല, ഈ കന്യാസ്ത്രീ വാനോളം പുകഴ്ത്തിയ ആരെന്നറിയോ? ഷോൺ ജോർജിനെ. ഈ ഷോൺ ജോർജ് നടത്തിയിട്ടുള്ള ഭാഷണങ്ങൾ, അദ്ദേഹത്തിന്റെ പിതാവ് പി സി ജോർജ് നടത്തിയിട്ടുള്ള ഭാഷണങ്ങൾ അതെന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അവരുടെ അജണ്ട എന്താണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇതാ കെ പി ശശികല രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എന്താ നോക്കുക, ആരോ എ I വെച്ചുണ്ടാക്കിയ എന്തോ ഒരു ഫോട്ടോ ആണ്. പക്ഷേ ആ ഫോട്ടോ, അതായത് ഈ ടീച്ചറും ശശികലയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ശശികല തന്നെ പോസ്റ്റ് ചെയ്തിട്ട് പറയാണ്, അവരുടെ പേജിൽ, ശശികല ടീച്ചർ എന്ന് പറയുന്ന പേജിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. അത് ശശികല പോസ്റ്റ് ചെയ്താണെന്ന് അറിയില്ല, പക്ഷേ ശശികല ടീച്ചർ എന്ന പേജിൽ വന്നിരിക്കുന്ന അതിൽ പറയുന്നത്, ഈ ചിത്രം തയ്യാറാക്കിയവരാരായാലും അവർക്ക് വക എൻ്റെ വക പ്രത്യേക നന്ദി. ഈ പ്രിൻസിപ്പലിന്റെ ചക്കു ചങ്കൂറ്റത്തിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാതെ എന്ത് ചെയ്യും? ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ ഈ തട്ടമിട്ട് വന്നാൽ മറ്റു കുട്ടികൾക്ക് ഭീഷണിയാണ് എന്നൊക്കെ പറഞ്ഞ് അത് പൊതു ഒരു ഒരു ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ ഒരു പി ടി എ യോഗത്തിൽ അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ തീരേണ്ട ഒരു വിഷയത്തെ കേരളത്തിലെ മുഴുവൻ വർഗീയവാദികൾക്കും ഇട്ടാഘോഷിക്കാൻ ഇട്ടുകൊടുത്തിട്ട് ആ കുട്ടിയുടെ മാനസിക നില പോലും തകർത്ത് കളഞ്ഞിട്ട് ആ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ ആ വീട്ടുകാർ നിർബന്ധിതമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ട് അതൊക്കെ ഗംഭീരമാണെന്ന മട്ടിൽ ചിരിച്ച് വാർത്താ സമ്മേളനം നടത്തിയ ആ കന്യാസ്ത്രീക്ക് എന്ത് ചങ്കൂറ്റം എന്നാണ് ശശികല പറയുന്നത്? അതിലെവിടെയാണ് ചങ്കൂറ്റം?
അതൊരു തരം ക്രൂരതയായിട്ടാണ് എനിക്ക് തോന്നിയത്, അതൊരു തരം ദുഷ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ടീച്ചർമാരും ഒരു പ്രിൻസിപ്പളും അങ്ങനെയൊന്നും കുട്ടികളോട്, കുട്ടികളെ അവതാളത്തിലാക്കുന്ന, അവരുടെ മാനസിക നില തകർക്കുന്ന, കുഞ്ഞു പിള്ളേരാ, അവരുടെ മാനസിക നില തകർക്കുന്ന, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അവരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് ഒരു ഇടപെടൽ ഒരു അധ്യാപികയും ഒരു പ്രിൻസിപ്പളും നടത്തരുത് എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് തോന്നിയത് ഒരിക്കലും അതൊരു ധീരതയായിട്ടല്ല, മറിച്ച് വളരെ നെറികേടായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ചിരിയിൽ പോലും ഒരു പൈശാചികത ഒളിഞ്ഞിരിപ്പുണ്ട് എന്നെനിക്ക് തോന്നിയിരുന്നു. അവരെ വാഴ്ത്തുന്നത് ഷോൺ ജോർജും പി സി ജോർജും കെ പി ശശികലയും ഒക്കെ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പരം മറ്റൊരു തിരിച്ചടിയ കന്യാസ്ത്രീക്ക് വേറെന്ത് വേണം എന്ന ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യം നിലനിൽക്കില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ കന്യാസ്ത്രീയോട് ചോദിക്കാനുള്ളപ്പോൾ മറ്റൊരു കോൺവെന്റിലേക്ക് പോകുന്നു. അതായത് ആ കോൺവെന്റിന്റെ പേര് നമ്മൾ കണ്ടു. ആ കോൺവെന്റിന്റെ പേര് അവർ ലേഡീസ് കോൺവെന്റ് എന്നാണ്. എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ്. മക്കളെ ധൈര്യമായി പറഞ്ഞയക്കാമെന്നതിൻ്റെ കന്യാസ്ത്രീയും പറയുകയാണ്. അപ്പോൾ മറ്റ് കന്യാസ്ത്രീകൾക്കൊന്നും തട്ടമൊരു വിഷയമല്ല, പക്ഷേ ഈ കന്യാസ്ത്രീക്കും ആ മാനേജ്മെന്റിനും അതൊരു വിഷയമാണ്. അപ്പോൾ അവിടെ പ്രശ്നക്കാരാരാണ്? ഞാൻ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണ്. ഞാൻ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിലാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പള്ളിക്കൂടം എന്ന് പറയുന്ന ഒരു പള്ളിക്ക് താഴെയുള്ള, ക്രിസ്ത്യൻ പള്ളിക്ക് താഴെയുള്ള ഒരു സ്കൂളിലാണ് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം നടത്തിയത്. ആ ടൈമിൽ എൻ്റെ ക്ലാസ്സിൽ തട്ടമിട്ട് പെൺകുട്ടികൾ വരുമായിരുന്നു. അപ്പുറത്തെ ക്ലാസ്സുകളിൽ ആ സ്കൂളിൽ തട്ടമിട്ട് പെൺകുട്ടികൾ വരുമായിരുന്നു. ആരും ആരും ഒരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എല്ലാ മാസത്തെയും ആദ്യത്തെ വെള്ളിയാഴ്ച ഒരു പീരീഡ് ഒരു കുർബാന പള്ളിയിലുണ്ടായിരുന്നു. ഇഷ്ടമുള്ള ക്രിസ്ത്യൻ കുട്ടികൾ മുഴുവൻ പോകണം, മറ്റു മതത്തിൽപ്പെട്ടവർ പോകണം, വേണമെങ്കിൽ പോയാൽ മതി. ഞങ്ങൾ പോകാറുണ്ട്, കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. ചില സമയത്ത് ഞങ്ങൾ പോവാതെ ക്ലാസ്സിൽ വർത്താനം പറഞ്ഞിരിക്കാറുണ്ട്. അതുപോലെ തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾ തട്ടമിട്ട് വരുന്ന പോലെ തന്നെ നമ്മൾ കയ്യിൽ ചരട് കെട്ടി പോകാറുണ്ട്, രുദ്രാക്ഷമാലയിട്ടിട്ട് പോകാറുണ്ട്, ശബരിമല സമയത്ത് കറുപ്പെടുത്തിട്ട് ക്ലാസ്സിൽ പോകാറുണ്ട്. എന്നെ പഠിപ്പിച്ച ഇപ്പോൾ ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ എനിക്ക് തോന്നുന്നത് ഞങ്ങളെ സിസ്റ്ററാണ്, ജോസഫൈൻ സിസ്റ്ററാണ്. ആ സിസ്റ്റർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ ക്ലാസ് ടീച്ചറായിരുന്നു. ടൈമിലൊന്നും ആർക്കും ഈ സിസ്റ്റർമാർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്കൂൾ മാനേജ്മെൻറ്റിനോ അങ്ങനെ തട്ടമിട്ട് വരുന്നതോ മാലയിട്ട് വരുന്നതോ കയ്യിൽ ചരട് കെട്ടി വരുന്നതോ ഒന്നും ഒരു വിഷയമേ അല്ല. അവർ പറയുന്നത് യൂണിഫോം വെള്ളയും നീലമാണ് യൂണിഫോം, യൂണിഫോം വെള്ളയും നീലയിട്ട് വരണം. അതിനപ്പുറം വേറെ ഒരു പ്രശ്നവും ഇവിടങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പഠിച്ച കോളേജ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റാണ്. അവിടെ തട്ടമിട്ട് കുട്ടികൾ വരുന്നുണ്ട്. അന്നൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. യൂണിഫോം ഞാൻ പഠിക്കുന്ന ബാച്ചിൽ യൂണിഫോം ഇല്ലായിരുന്നു. അതിന് ശേഷം വന്ന ബാച്ചുകളിലാണ് ആ കോളേജിൽ യൂണിഫോം നടപ്പാക്കിയത്. പക്ഷെ ആ യൂണിഫോം നടപ്പാക്കുമ്പോഴും തട്ടമിടുന്നതിന് ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജുകൾ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകൾക്കൊന്നും മെജോറിറ്റി ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകളിലാണെങ്കിലും അങ്ങനെ യാതൊരു വിഷയവും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കുക, പുതിയ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക, പുതിയ നിയമങ്ങൾ കൊണ്ടുവരിക, അത് മറ്റുള്ള കുട്ടികളിലേക്ക് സ്ഥാപിക്കുക, ഇതുപോലുള്ള ക്ലാസ് റൂമുകളിലും പി ടി എ യോഗങ്ങളിലും ഒതുങ്ങി നിൽക്കേണ്ട വിഷയം പൊതുസമൂഹത്തിന് മുന്നിലിട്ട് വാരി വലിച്ചിട്ട് അലമ്പാക്കുക. എന്നിട്ട് ആ കുട്ടി, ഒരു ഇത്തിരി പോകുന്ന കുട്ടിയെ അവിടെ നിന്ന് മാറ്റി അതിൽ സന്തോഷം പ്രകടിപ്പിച്ച് വാർത്താ സമ്മേളനം വിളിച്ച് എന്തോ വലിയ സംഭവമാണെന്ന മട്ടിൽ അവതരിപ്പിക്കുക, ഇതൊക്കെ എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കന്യാസ്ത്രീക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇപ്പം ഹൈക്കോടതി കൊടുത്തു, പിന്നെ പൊതുസമൂഹം കൊടുത്തു, വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. അവരെ ചേർത്ത് പിടിക്കുന്ന ഈ പറയുന്ന സംഘപരിവാർ ബെൽറ്റുകൾ വേറെയുണ്ട്, അത് കാണാ കാണാതെ പോയതല്ല. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വലിയ എതിർപ്പുണ്ടായിട്ടുണ്ട്. അതാ ഇപ്പോൾ മറ്റൊരു സ്കൂളിലെ സിസ്റ്റർ, കോൺവെൻറ്റ് സ്കൂളിലെ സിസ്റ്റർ തന്നെ ഈ സിസ്റ്റർക്ക് തിരിച്ചടി കൊടുത്തിരിക്കുക. ഇവർ നോ വേണ്ട എന്നൊക്കെ പറയുന്ന അതേ കാര്യം ആ കോൺവെൻറ്റ് സ്കൂളിൽ ഒരു കുഴപ്പവുമില്ല, നിങ്ങളിങ്ങോട്ട് പോരെ മക്കളെ, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഞങ്ങൾ തരാം, നിങ്ങളുടെ മതവിശ്വാസം നിങ്ങളുടെ മനസ്സിൽ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല, നിങ്ങളത് പ്രകടിപ്പിച്ചോ എന്ന് പറയാം. അപ്പോൾ മാതാപിതാക്കളും പറയുന്നത് ഞങ്ങൾ തട്ടമിട്ട് നാളെ തന്നെ അങ്ങോട്ട് വരണം എന്നല്ല പറയുന്നത്, എന്തെങ്കിലും തട്ടമിടാൻ തോന്നിയാൽ അതിനുള്ള അതിനുള്ള സ്വാതന്ത്ര്യമുള്ള സ്കൂളാണെന്ന് അറിഞ്ഞാൽ മതി, ഓക്കെ എന്ന് പറയുന്ന പ്രശ്നം കൊടുത്തത്. ഇത്രയേ ഉള്ളൂ വിഷയം. ഇതിനെയാണ് ഷോൺ ജോർജിനും പി സി ജോർജിനും ശശികലയ്ക്കും ഒക്കെ ഇടപെടാൻ ഇടപെട്ട് അലമ്പാക്കാൻ, മറുവശത്ത് ഈ പറയുന്ന എസ് ഡി പി ഐ ഒക്കെ വലിയൊരു എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകും. അങ്ങനെ എല്ലാവർക്കും അവരവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കാൻ, വർഗീയ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു വലിയ വിഷയമാക്കി ഇതിനെ മാറ്റിയ ആ ഒരു സിസ്റ്റർ ചെയ്ത പാതകം, അത് അല്ലെങ്കിൽ ആ മാനേജ്മെൻറ്റ് ചെയ്ത പാതകം, അത് മാപ്പില്ലാത്തതാണ് എന്ന് പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് അവർക്കുള്ള പ്രധാനപ്പെട്ട തിരിച്ചടികൾ എന്ന് തന്നെ പറയണം.